ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ KTET പരീക്ഷയ്ക്കായി തയ്യാറെടുക്കുമ്പോൾ നമ്മളുടെ മനസ്സിൽ ഉള്ള ആദ്യത്തെ സംശയമാണ് എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, അല്ലെങ്കിൽ എവിടെ നിന്നാണ് നമ്മൾ പഠനം ആരംഭിക്കേണ്ടത് എന്നുള്ളത് അല്ലെ? അപ്പോ കൃത്യമായ ഒരു സിലബസ് ഉണ്ട് നമുക്ക് കേട്ടറ്റിന്. അപ്പൊ അതിലെങ്ങനെയാണ് അതിന്റെ സിലബസ് വരുന്നത്, mark distribution എന്താണ് എന്നുള്ള കൃത്യമായ കാര്യങ്ങളും അതോടൊപ്പം കേട്ടറ്റുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ KTET വണ്ണുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട വളരെ കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ ആണല്ലോ? അപ്പൊ ഇത്തരത്തിലുള്ള കൂടുതൽ അപ്ഡേറ്റഡ് വീഡിയോസിനായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അതേപോലെ തന്നെ KTET കാറ്റഗറി വണ്ണുമായി ബന്ധപ്പെട്ട ഫ്രീ ക്ലാസ്സുകൾ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി നമ്മുടെ ഫ്രീ വാട്സ്ആപ്പ് ഗ്രൂപ്പിന്റെ ഒരു ലിങ്ക് കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. ആ ലിങ്ക് കൂടെ ഒന്ന് ജോയിൻ ചെയ്യുക. ഓക്കെ ആണല്ലോ? അപ്പൊ KTET കാറ്റഗറി വണ്ണിന്റെ സിലബസ്, ഡീറ്റെയിൽഡ് സിലബസ് എന്താണെന്ന് മനസ്സിലാക്കുന്നതിന് മുമ്പ് കേരളത്തിൽ തന്നെ കഴിഞ്ഞ എട്ട് കേട്ടറ്റിലായി ആറായിരത്തിലധികം പേരെ വിജയിപ്പിച്ച സ്ഥാപനമാണ് നമ്മുടെ AIMS Study Centre എന്ന് പറയുന്നത്. അപ്പൊ AIMS Study Centre-ൽ KTET കാറ്റഗറി വണ്ണിന്റെയും ടൂന്റെയും ത്രീന്റെയും ഫോറിന്റെയും പുതിയ ബാച്ചുകൾ ആരംഭിക്കുന്നുണ്ട്. കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ ഫീസിലാണ് നമ്മൾ കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇപ്പോൾ ജോയിൻ ചെയ്യാം. ഇപ്പോഴാണെങ്കിൽ സ്പെഷ്യൽ ഓഫർ കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭരായ അധ്യാപകരോടൊപ്പം മെന്റർഷിപ്പോട് കൂടെ തന്നെ KTET ഒരു ഒറ്റ ചാൻസിൽ ക്ലിയർ ചെയ്തെടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ nine double four six five three seven zero eight zero നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ ആണല്ലോ? അപ്പൊ നമ്മുടെ സിലബസിലേക്ക് കടന്നാലോ? ഓക്കെ, KTET അപ്പൊ നിങ്ങൾ ഈ കാണുന്ന ആദ്യം രണ്ടായിരത്തി പന്ത്രണ്ട് എന്ന് കാണുമ്പോൾ തോന്നും ഇത് പഴയ സിലബസ് അല്ലേ എന്നുള്ളത് തോന്നും. സ്കിപ്പ് ചെയ്യാൻ വരട്ടെ. ഇത് പഴയ സിലബസ് ആണെങ്കിലും ഇതിൽ വന്നിട്ടുള്ള, അതായത് ഈ ഒരു സിലബസ് ആണ് പരീക്ഷാ ഭവന്റെ സൈറ്റിൽ നമുക്ക് ഇന്നും അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ സിലബസിൽ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ലെങ്കിലും പരീക്ഷയുടെ പാറ്റേണിലും അതേപോലെ തന്നെ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന പോർഷൻസിലും ഒരുപാട് മാറ്റങ്ങളുണ്ട്. അത് സിലബസ് പറയുന്ന കൂട്ടത്തിൽ തന്നെ ഞാൻ പറഞ്ഞു പോകാം. സോ നിർബന്ധമായി എന്ത് ചെയ്യുക, അത് മുഴുവനായി ഒന്ന് കാണാനായിട്ട് ശ്രദ്ധിക്കുക. ഈ പറയുന്ന സിലബസ് നിങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ, ഇന്ന് ഞാൻ ഇപ്പോ പറഞ്ഞു തരുന്ന ഫോക്കസ് ഏരിയകളൊന്ന് മനസ്സിലാക്കി പഠിച്ചാൽ തന്നെ സുഖമായി പാസ് മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാം. പാസ് മാർക്ക് എന്ന് പറയുമ്പോൾ ഒ ബി സി ആണെങ്കിൽ എൺപത്തിരണ്ടും ജനറൽ വിഭാഗത്തിലുള്ളവരാണെങ്കിൽ തൊണ്ണൂറ് മാർക്ക് നമുക്ക് അവിടെ നേടിയിരിക്കണം. ഡിസബിലിറ്റി ഉള്ളവർക്ക് മാത്രം ഒരു എഴുപത്തി അഞ്ച് എന്നൊരു പരിഗണന നൽകിയിട്ടുണ്ട്. അപ്പോൾ ആ പരിഗണനകളെല്ലാം നമ്മളവിടെ നിൽക്കട്ടെ, അല്ലെങ്കിൽ എൺപത്തിരണ്ട് പോരെ എന്നുള്ളതല്ല അവിടെ ചിന്തിക്കുന്നത്, നയൻറ്റി എബോ എന്നുള്ളത് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ പഠിക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, സിലബസ് എന്താണ് എന്നറിയാം. അതിനു മുമ്പ് മാർക്ക് ഡിസ്ട്രിബ്യൂഷന്റെ കാര്യം കൂടെ ഒന്ന് ഞാൻ കൂട്ടിച്ചേർക്കട്ടെ, ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തരാം. എങ്കിലും നമുക്കിതിൽ നൂറ്റി അൻപത് മാർക്കിന്റെ പരീക്ഷയാണ്, നെഗറ്റീവ് മാർക്കിംഗ് വരുന്നില്ല. ആ ഒരു രണ്ടര മണിക്കൂർ കൊണ്ട് നമ്മൾ എഴുതിയെടുക്കുന്ന കാര്യങ്ങൾ കൃത്യമായി ഒന്ന് ആലോചിച്ച് ലോജിക്കലി തിങ്ക് ചെയ്ത് എഴുതി കഴിഞ്ഞാൽ ക്ലിയർ ചെയ്യാവുന്ന ഒന്നാണ്. പക്ഷെ എന്താണ്, നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ സ്മാർട്ടായി ഫോക്കസ് ഏരിയകൾ മനസ്സിലാക്കി വർക്കൗട്ട് ചെയ്യണം എന്ന് മാത്രമാണുള്ളത്. ഈ നൂറ്റി അൻപതിൽ നമ്മൾക്ക് വരുന്ന കാറ്റഗറി വണ്ണിൽ വരുന്നതാണെങ്കിൽ മുപ്പത് മാർക്കിന്റെ സൈക്കോളജി ചോദ്യങ്ങൾ, മുപ്പത് മാർക്കിന്റെ എൻവയോൺമെന്റൽ സയൻസിൽ നിന്നും ജി കെയിൽ നിന്നുള്ള ചോദ്യങ്ങൾ, മുപ്പത് മാർക്കിന് മാത്സിന്റെ ചോദ്യങ്ങൾ, മുപ്പത് മാർക്ക് ഇംഗ്ലീഷ്, മുപ്പത് മാർക്ക് മലയാളം, അങ്ങനെ മൊത്തം അഞ്ച് സബ്ജക്റ്റുകളിലായി മുപ്പത് വീതം മാർക്കിന് നൂറ്റി അൻപത് മാർക്കിന്റെ ചോദ്യങ്ങളാണ് ഈ പരീക്ഷയിൽ ഉണ്ടാവുക. അപ്പൊ നമുക്കിനി എന്ത് ചെയ്യാം, സിലബസ് അറിഞ്ഞുകൊണ്ട് തന്നെ പഠിക്കാം. ഇതിന്റെ ബേസിക് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് plus two with T T C ആണ്. സോ നിങ്ങൾ പറയും plus two with T T C ആണ്, ക്ലാസ് ഒന്ന് ടു അഞ്ചല്ലേ, എസ് സി ആർ ടി ഒന്ന് ടു അഞ്ച് പഠിച്ചാ പോരെ എന്ന് ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ അവരൊന്ന് മനസ്സിലാക്കുക, എസ് സി ആർ ടി ഒന്ന് ടു അഞ്ച് അല്ലെങ്കിൽ ഒന്ന് മുതൽ അഞ്ചാം ക്ലാസ് വരെ പഠിപ്പിക്കാനുള്ള അടിസ്ഥാന യോഗ്യതയാണ് KTET വണ്ണ് എന്നുണ്ടെങ്കിലും ഇതിന്റെ qualification basic qualification plus two with T T C ആണ്. സോ കുറച്ച് അങ്ങോട്ട് ഗ്രേഡ് കൂട്ടി തന്നെ പഠിക്കണം. നമ്മുടെ നോട്ടിഫിക്കേഷനിൽ കൃത്യമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. ഈ പറയുന്ന KTET വണ്ണിന്റെ ബേസിക് ക്വാളിഫിക്കേഷൻ പ്ലസ് ടു ആയതുകൊണ്ട് തന്നെ ആ നിലവാരത്തിൽ അടിസ്ഥാന യോഗ്യതാ നിലവാരത്തിലേക്കുള്ള ചോദ്യങ്ങളും പ്രതീക്ഷിക്കാം എന്നൊരു ടേം നമ്മൾ അവിടെ താഴെ തന്നെ അവർ തന്നിട്ടുണ്ടാവും. അത് മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ പ്രിപ്പയർ ചെയ്യാനായിട്ട്. സോ KTET category വണ്ണിന്റെ ഡീറ്റെയിൽഡ് സിലബസ് നോക്കുമ്പോൾ ആദ്യം തന്നെ നമ്മൾക്ക് മുമ്പിലേക്ക് വരുന്നത് സൈക്കോളജിയാണ് അല്ലെ. മുപ്പത് മാർക്കിന്റെ സൈക്കോളജി ചോദ്യങ്ങൾ. നിങ്ങൾക്കറിയാം നമ്മുടെ അവിടെ സൈക്കോളജി ഹാൻഡിൽ ചെയ്യുന്ന ഡോക്ടർ വി ബാലകൃഷ്ണൻ സാറാണ് എന്നുള്ളത്. അപ്പൊ ഈ ഒരു മേഖല നിങ്ങൾക്ക് ആർക്കും ഒരു കൺഫ്യൂഷനും വരില്ല, കാരണം ഓരോ ടോപ്പിക്കിന്റെയും അത്രയും ഡീറ്റെയിൽഡ് ആയ ക്ലാസ്സുകൾ തന്നെ നിങ്ങൾക്കായി സാർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ആദ്യം ചൈൽഡ് ഡെവലപ്മെന്റ് ആൻഡ് ലേണിംഗ് എന്നുള്ള പോർഷൻ ആണ്. അതിൽ നമുക്ക് വരുന്നത് ആദ്യം ഈ ചൈൽഡ് ബിഹേവിയേഴ്സ്. ഓക്കെ, അതായത് ചൈൽഡ് ബിഹേവിയർ എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് കുട്ടികളുടെ പഠനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അവരുടെ ഒബ്സർവേഷൻ അല്ലെ, ഏതൊക്കെയാണ് case study method, interview method, അങ്ങനെയുള്ള രീതികൾ. ഓക്കെ, മനഃശാസ്ത്ര ഗവേഷണ രീതികളാണ് ആദ്യം തന്നെ നമുക്ക് തന്നിരിക്കുന്നത്. പിന്നെ concept of development, concept of development, അതേപോലെ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റ്. ഇതിന്റെയൊക്കെ ഇംഗ്ലീഷ് ടേംസ് നിങ്ങൾ കാണുമ്പോൾ ടെൻഷൻ അടിക്കേണ്ട, വളർച്ചയും വികാസവും എന്നൊക്കെ ഉള്ളതാണ്. Then ഇതിന്റെ ഇൻഫ്ലുവൻസ് വരുന്ന ഹെറിഡിറ്റിയിലും, അതായത് പര്യാവരണവും പാരമ്പര്യവും ഇതിന്റെ എങ്ങനത്തോളം ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ. Then concept of learning, learning theories നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. ലേണിംഗ് തിയറി എന്ന് പറയുമ്പോൾ എന്നും ചോദിക്കുന്നതാണ് പാവ്ലോവിന്റെയും സ്കിന്നറിന്റെയും, അതേപോലെ ഇൻസൈറ്റ് ലേണിംഗ്, ജെസ്റ്റാൾട്ട്, then പിയാഷെയുടെ ബ്രൂണറുടെ കൺസെപ്റ്റുകൾ, വൈഗോട്സ്കിയുടെ നമ്മുടെ സ്കഫോൾഡിങ്, പിയാഷെയുടെ ആണെങ്കിൽ ഡെവലപ്മെന്റൽ സ്റ്റേജുകൾ അല്ലെ, നമ്മളിപ്പോ ജനനാനന്തര ഘട്ടം അല്ലെങ്കിൽ എന്താണ് ആ കോഗ്നേറ്റീവ് സ്റ്റേജസ് ഒക്കെ നമുക്ക് നാലെണ്ണം പഠിക്കാനുണ്ട്. Pre operational, formal, concrete operational stage. ആ സ്റ്റേജുകളൊക്കെ എന്നും എന്താണ് നമ്മളുടെ KTET പരീക്ഷയിൽ എന്നും ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു മേഖല തന്നെയാണ്. അതേപോലെ തന്നെ കൺസ്ട്രക്റ്റിവിസ്റ്റ് തിയറികൾ, അതായത് പിയാഷെയുടെ ആണെങ്കിലും സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം, വൈഗോസ്കിയുടെ ആണെങ്കിലും ഒക്കെ എന്താണ് എന്നും ചോദിക്കുന്ന മേഖലകൾ തന്നെയാണ്. Then concept of child centred and progressive education, അതേപോലെ activity method of teaching, problem solving method, inductive and deductive thinking, അതേപോലെ തന്നെ ഇന്റലിജൻസ്, ഇന്റലിജൻസ് തിയറീസില് എന്നും ഈ പറയുന്ന തിയറികളെയും വക്താക്കളെയും ചോദിക്കാറുണ്ട്. Two factor theory, S and G factor, അതെന്നും റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻ ആണ്. ബഹുമുഖ ബുദ്ധി സിദ്ധാന്തം ഗാർഡ്നർ എന്നും ചോദിക്കുന്ന ഭാഗമാണ്. ഇതെല്ലാം എന്താണ് നിർബന്ധമായും നമ്മളൊന്ന് നോക്കി വെക്കേണ്ട ഇതാണ്. അതേപോലെ തന്നെ ലാംഗ്വേജ് ആൻഡ് തോട്ട് എന്താണ്, ഭാഷയും ചിന്തയും, ഭാഷയും ചിന്തയും എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആപ്പിൽ തന്നെ എന്താണ് ക്ലാസ്സുകളായിട്ട് നമ്മൾ അങ്ങനെ ഓരോ ടോപ്പിക് തന്നെ ആയിട്ട് അവിടെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ ശ്രീ ലേണിംഗ് ആണ് നമ്മുടെ ആപ്പിന്റെ പേര്, നമ്മുടെ സ്റ്റുഡൻസിന് അറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പൊ ഈ ഭാഷയും ചിന്തയും ഒരു മാർക്ക് ഉറപ്പിക്കാവുന്ന മേഖലയാണ്. അതിൽ നോം ചോംസ്കിയുടെ ലാഡ് എന്നും ചോദിക്കാറുണ്ട്, യൂണിവേഴ്സൽ ഗ്രാമർ എന്നും ചോദിക്കാറുണ്ട് അല്ലെ? ഈ ഏതൊരു എക്സാം കേട്ടിട്ട് ഏതൊരു പരീക്ഷ എടുത്താലും ഈ ടേം ഇല്ലാത്തൊരു പരീക്ഷ അവിടെ ഉണ്ടാവില്ല. സോ ആ ഒരു ലാംഗ്വേജ് തോട്ട് വളരെ ഇമ്പോർട്ടന്റ് ആണ്. Gender as a social construct എന്ന് പറയുന്നുണ്ട്. എന്താണ് ലിംഗസമത്വം, ലിംഗ വിവേചനം, ആ എന്താണ് സ്റ്റീരിയോ ടൈപ്പുകൾ, അതൊക്കെ വളരെ വ്യക്തമായി തന്നെ മനസ്സിലാക്കിയിരിക്കണം. Then വ്യക്തി വ്യത്യാസം അഥവാ ഇൻഡിവിജ്വൽ ഡിഫറൻസ് എന്ന് പറയുന്നത് അല്ലെ, ഇൻഡിവിജ്വൽ ഡിഫറൻസും അത് മനസ്സിലാക്കുന്ന കൺസെപ്റ്റുകളും. Then അടുത്ത് നമുക്ക് എന്നും ചോദിക്കുന്ന ഒരു മേഖലയാണ് ഏതെന്ന് പറയുന്നത് നമ്മുടെ assessment and learning, assessment of learning, school based internal assessment ഒക്കെ. അതിനുശേഷം കണ്ടി C C C continuous and comprehensive ഇവാലുവേഷനെ കുറിച്ച് നമ്മൾ പഠിക്കണം. Then വ്യക്തിത്വം വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതോടൊപ്പം തന്നെ സ്റ്റാർ ഇട്ട് വെച്ച് പഠിച്ചോ അഡ്ജസ്റ്റ്മെന്റ് മെക്കാനിസം എന്ന് വെച്ചാൽ എന്താണ് എന്നുള്ളത് കൂടെ. അഡ്ജസ്റ്റ്മെന്റ് മെക്കാനിസത്തിൽ എന്നും ചോദിക്കുന്നതാണ് ഡിസ്പ്ലേസ്മെന്റും സബ്ലിമേഷനും, പ്രക്ഷേപണം, ഉദാത്തീകരണം എന്നൊക്കെ മലയാളത്തിൽ പറയും. ആ ഭാഗങ്ങളിൽ നിന്നുള്ള ചോദ്യം ഉറപ്പായും പ്രതീക്ഷിക്കാം. Then personality ടെസ്റ്റുകളെ കുറിച്ച്, പേഴ്സണാലിറ്റി ടെസ്റ്റുകളെ കുറിച്ച് എന്നും ഒരു ചോദ്യം വരും. സ്റ്റാർ ഇട്ട് വെച്ച് പഠിച്ചോ. അടുത്തത് മാസ്ലോവിന്റെ തിയറികൾ അല്ലെ, മാസ്ലോവിന്റെ തിയറി സെൽഫ് ആക്ച്വലൈസേഷൻ അഥവാ സ്വത്വ സാക്ഷാത്കാരം ഒരു ചോദ്യം ഉറപ്പുള്ള മേഖല തന്നെയാണ്. ഇത് ഈഗോ സൂപ്പർ ഈഗോ, ഇത് ഈഗോ സൂപ്പർ ഈഗോ എന്നും ചോദിക്കുന്ന ഒരു മേഖല തന്നെയാണ് ആ ഒരു ഭാഗവും. അപ്പൊ ഞാൻ പറഞ്ഞ ഈ ഒരു ഭാഗങ്ങൾ, ഞാൻ അതായത് എടുത്തു പറഞ്ഞ ഈ ടോപ്പിക്കുകൾ നിർബന്ധമായും പഠിച്ചിരിക്കണം. എങ്കിൽ ഒരു മാർക്ക് നിങ്ങൾക്ക് ആ ഒരു ഭാഗങ്ങളിൽ നിന്നുള്ള ഓരോ മാർക്കുകൾ വീതം പാസ് മാർക്ക് ഈസിയായി ക്വാളിഫൈ ചെയ്യാൻ പറ്റുന്ന ഷുവർ ഷോർട്ട് ക്വസ്റ്റ്യൻസ് വരുന്ന ടോപ്പിക്കുകളാണ് എടുത്തു പറയുന്നത്. ഈ മേഖലകളെല്ലാം അത്രത്തോളം ഫോക്കസ് ചെയ്തുകൊണ്ട് തന്നെയാണ് നമ്മൾ AIMS Study Centre കുട്ടികൾക്ക് ഓരോ ഭാഗങ്ങളും ക്ലിയർ ചെയ്ത് പഠിപ്പിച്ചു പോകുന്നതും എല്ലാ ആഴ്ചകളിലും പരീക്ഷകൾ നടത്തുന്നതും. ആ ഒരു സ്ട്രാറ്റജിയോടുകൂടെ പഠിക്കാൻ നിങ്ങൾ റെഡിയാണ് എന്നുണ്ടെങ്കിൽ പുതിയ ബാച്ചുകൾ നിങ്ങൾക്കിത് ആരംഭിക്കുന്നുണ്ട്. കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ ഫീസാണ്, അടിപൊളിയായി നമുക്ക് പഠിക്കാം മെന്റർഷിപ്പോട് കൂടെ തന്നെ. ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ മറക്കണ്ട. Nine double four six five three seven zero eight zero number contact ചെയ്താൽ മതി. ഓക്കെ ആണല്ലോ. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും താഴെ ഒന്ന് കമന്റ് ആയിട്ട് കൂടെ തന്നിടാം. അതോടൊപ്പം എടുത്തു പറയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ ഞാൻ പറഞ്ഞു തരാം. എന്താണെന്നറിയോ? നമ്മുടെ R T I act, sorry right to education, right to education എന്നുള്ളത്. പിന്നെന്താണ് P W D act, revised P W D act, ഇതെല്ലാം നിർബന്ധമായും പഠിച്ചിരിക്കണം. അതോടൊപ്പം തന്നെ ലേണിംഗ് ഡിസബിലിറ്റീസ്, ലേണിംഗ് ഡിസബിലിറ്റീസ് നമുക്ക് വരുന്നുണ്ട് അല്ലെ? ഏതൊക്കെയാണ്? ഡിസ്ലെക്സിയ, ഡിസ്കാൽക്കുലിയ, ഡിസ്പ്രാക്സിയ, ഡിസ്ലെക്സിയ, അതെല്ലാം എന്താണ് നിർബന്ധമായും പഠിച്ചിരിക്കണം. പിന്നെ ഈ ക്രിയേറ്റിവിറ്റി എന്നുള്ളതും എൻറിച്ച്മെന്റ് ലേണിംഗ് എന്നുള്ള കൺസെപ്റ്റുകളൊക്കെ എന്താണ് നിർബന്ധമായും പഠിച്ചിരിക്കേണ്ട ഒന്ന് തന്നെയാണ്. ഓക്കെ, അപ്പൊ പി ഡബ്ല്യു ഡി ആക്ട് ഒക്കെ ഇപ്പോ സാധാരണയായി ചോദിച്ചു വരുന്നുണ്ട്. അതേപോലെ റൈറ്റ് ടു എഡ്യൂക്കേഷൻ എന്നുള്ള കൺസെപ്റ്റ് വരുന്നുണ്ട്. ഓക്കെ, അതിനുശേഷം ഇത്രയും വരുമ്പോൾ നമ്മുടെ ഒരു പതിനഞ്ച് മാർക്ക് ഇരുപത് മാർക്കിന്റെ ഭാഗങ്ങൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു അല്ലെ? ആദ്യത്തെ പതിനഞ്ച് പറഞ്ഞു, പിന്നെ ലേണിംഗ് ഡിസബിലിറ്റീസും ഇൻക്ലൂസീവ് എഡ്യൂക്കേഷന്റെ ഭാഗം കൂടെ ഒരു അഞ്ച് മാർക്കിന്റെ ഡിസ്ട്രിബ്യൂഷൻ വന്നു. ബാക്കി പത്ത് മാർക്കിന്റെ ചോദ്യങ്ങൾ എവിടെ നിന്നാണ്? And then how the learners think എന്നുള്ള നമ്മുടെ പെഡഗോജിയിൽ നിന്നുള്ളതാണ്. ഈ ഒരു ഭാഗം നന്നായി ഒന്ന് ഫോക്കസ് ചെയ്താൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് ക്രിട്ടിക്കലി തിങ്ക് ചെയ്താൽ ഉത്തരത്തിലേക്ക് എത്താൻ കഴിയുന്ന ഒരു മേഖല തന്നെയാണ്. അപ്പൊ ടീച്ചിങ് ആൻഡ് ലേണിംഗ് പ്രോസസ്സ്, അതേപോലെ child as a problem solver, അതേപോലെ scientific investigator, self correction nature, then emotions, cognitive development, thinking, reasoning, problem solving, അതേപോലെ motivational learning, factors contribute to learning, personal and environment, ഇത്രയും കാര്യങ്ങളാണ് നമ്മളവിടെ ഫോക്കസ് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. ഓക്കെ ആണല്ലോ? അല്ലെ? നമുക്ക് അതിനുശേഷം ഇനി ഈ മുപ്പത് മാർക്ക് സൈക്കോളജി എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി. അടുത്തത് ലാംഗ്വേജ് ആണ്. ലാംഗ്വേജിൽ നമ്മൾക്ക് കോംപ്രിഹെൻഷൻ ഭാഗത്ത് നിന്നും അഞ്ചു മാർക്കിന്റെ ചോദ്യങ്ങളും ഒരു പദ്യം തന്നിട്ട് അതിൽ നിന്നും അഞ്ചു മാർക്കിന്റെ ചോദ്യങ്ങളും, അങ്ങനെ പത്ത് മാർക്ക്, അത് നമുക്ക് ഉറപ്പിക്കാവുന്ന ഒന്ന് തന്നെയാണ്. Then നമുക്ക് ചെറിയൊരു കൺഫ്യൂഷൻ വരിക നമ്മളുടെ ചൈൽഡ് ഡെവലപ്മെന്റ് പെഡഗോജി അല്ലെങ്കിൽ ഭാഷാ ബോധന ശാസ്ത്രം എന്നുള്ള മേഖലയും ഭാഷാ സാഹിത്യ സംസ്കാരം എന്ന മേഖലയുമാണ്. അപ്പൊ സംസ്കാരങ്ങളിൽ നമ്മൾ വളരെ പ്രാധാന്യത്തോടു കൂടെ പഠിക്കേണ്ട ഒന്നാണ്, ഞാൻ എഴുതി ചേർക്കാം, പുരസ്കാരങ്ങൾ. റീസെന്റ് ആയിട്ടുള്ള പുരസ്കാരങ്ങളും അവ നൽകിയ അവയുടെ എതി സോറി എഴുത്തുകാരും അതേപോലെ തന്നെ ആ കൃതികൾ ഏതാണ് എന്നുള്ളത് കൃത്യമായി തന്നെ മനസ്സിലാക്കി വെക്കണം. Then ശൈലികൾ, പ്രയോഗങ്ങൾ, പ്രായോഗിക വ്യാകരണം, സന്ധി, സമാസം, വിഭക്തി, ലിംഗം, പ്രത്യയം, ഒറ്റപ്പദം, ഇതാണ് പ്രായോഗിക വ്യാകരണത്തിൽ ഉദ്ദേശിക്കുന്നത്. Then പഴഞ്ചൊല്ലുകൾ, സാഹിത്യ രൂപങ്ങൾ, താളബോധം, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് അവിടെ പഠിക്കേണ്ടത്. Then ഭാഷാ ബോധന ശാസ്ത്രം ഞാൻ പറഞ്ഞു നമ്മുടെ ലാംഗ്വേജിന്റെ പെഡഗോജിയാണ്. അപ്പൊ അതിൽ സ്വനിമം, രൂപിമം എന്നും ചോദിക്കുന്ന ചോദ്യം തന്നെയാണ്. ഓക്കെ, സ്വനിമം, രൂപിമം, ഇതൊക്കെ എന്നും ചോദിക്കുന്ന ചോദ്യങ്ങൾ തന്നെയാണ്, നിർബന്ധമായും ഒന്ന് അറിഞ്ഞു വെച്ചിരിക്കുക. അതേപോലെ തന്നെ ഗിക്കാക്കു എന്ന് പോലെയുള്ള ചിഹ്നങ്ങൾ വരുന്നുണ്ട് അല്ലെ? Semi colon, colon, full stop, അർദ്ധവിരാമം എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ട്. അപ്പൊ അത് എന്തിനാണ്, അത് എന്താ ഏതാണ് എന്നുള്ള പേരുകൾ ഒന്ന് അറിഞ്ഞു വെച്ചിരിക്കുന്നത് വളരെ നല്ലതാണ്. Then ഇതേപോലെ തന്നെയാണ് നിങ്ങൾക്ക് എന്താണ് ലാംഗ്വേജ് കന്നഡയും തമിഴൊക്കെ ചൂസ് ചെയ്യുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാവും, അവർക്കും ഇതേപോലെ കോംപ്രിഹെൻഷനും കാര്യങ്ങളും വരും. ഇനി ലാംഗ്വേജ് ത്രീയിൽ കാറ്റഗറി വണ്ണുകാർക്ക് വരുന്ന ഇംഗ്ലീഷിനെ കുറിച്ചൊന്ന് പറഞ്ഞു തരാം. ഇംഗ്ലീഷിനും അതേപോലെ ഒരു പാസേജ് തന്നിട്ടുണ്ടാവും, ആ പാസേജിൽ നിന്നുള്ള ചോദ്യങ്ങൾ ഉണ്ടാവും. അതേപോലെ തന്നെ എന്താണ് മുപ്പത് മാർക്കിന്റെ ചോദ്യങ്ങളാണ്, പതിനഞ്ച് ലാംഗ്വേജ് കോംപ്രിഹെൻഷനും പതിനഞ്ച് മാർക്ക് പെഡഗോജിയുമാണ് വരുന്നത്. ഓക്കെ, അതിൽ പാസേജിൽ നിന്നുള്ള പതിനഞ്ച് നിങ്ങൾക്കറിയാം. അതിനുശേഷം വരുന്ന എന്താണ് നമ്മുടെ ഗ്രാമർ പാർട്ടാണ് വരുന്നത്. ഗ്രാമർ പാർട്ടിൽ ഒന്ന് ഞാൻ എടുത്ത് പറഞ്ഞു തരാം.
Article, concord, interrogatives, അതായത് yes, no, why, when, which, what, question tag, tense, time, phrasal verb, reflective pronouns, auxiliaries, preposition determiners, gerunds, linkers, ഇങ്ങനെ ബേസിക് ഗ്രാമറിൽ നിന്നുള്ള ടോപ്പിക്കുകളിൽ നിന്നുള്ള ചോദ്യങ്ങൾ ഉണ്ടാവും. Then vocabulary ഉണ്ടാവും, അതായത് antonym, synonyms, idioms and phrases, one word പോലെയുള്ള കാര്യങ്ങൾ. Then നമ്മുടെ ലാംഗ്വേജ് പെഡഗോജിയിൽ നിന്നുള്ള പതിനഞ്ച് മാർക്കിന്റെ ചോദ്യങ്ങൾ. അതിൽ constructivism, social constructivism, critical pedagogy, principles of language learning ഇതെല്ലാം ഉൾപ്പെടുന്നവ തന്നെയാണ്. Then language thought, അതിന്റെ definitions, I C T based language in teaching, modern strategies, evaluation, C C, ഇത്രയും കാര്യങ്ങളാണ് വരിക. ഇതേപോലെ നമുക്ക് അറബിക് ചൂസ് ചെയ്യുന്ന ആളുകളുണ്ട് ടു ആയിട്ട്, അതെല്ലാം അവരുടെ ചോയ്സുകളാണ്. Then നമുക്ക് എൻവയോൺമെന്റൽ സയൻസിന്റെ ഭാഗം വരുന്ന സമയത്ത് ഫാമിലി വരുന്നുണ്ട്, വാട്ടർ, then കൃഷി, വെഹിക്കിൾസ് സാധാരണ അങ്ങനെ അങ്ങോട്ട് കടത്തി ചോദിക്കാറില്ല. പക്ഷെ അതിന് പകരം ഗതാഗതം എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ടോപ്പിക് ഉണ്ട് അല്ലെ, റോഡ് ഗതാഗതം, ഏറ്റവും നീളം കൂടിയ ഹൈവേ, അങ്ങനെയുള്ള ചോദ്യങ്ങളുണ്ടല്ലോ. അങ്ങനത്തെ വളരെ റോഡ് ശൃംഖലയുടെ ബന്ധപ്പെട്ടിട്ട് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ഒന്ന് രണ്ട് തവണ കാണാറുണ്ട്. മണ്ണ് എന്നുള്ള topic, different types of soil എന്ന് അറിഞ്ഞു വെച്ചിരിക്കുക. ഈ എർത്ത് എന്ന് കാണുമ്പോൾ എർത്തിന്റെ ആന്തരിക പാളികൾ എന്നുള്ളതല്ല, എക്കോ സിസ്റ്റം, അതേപോലെ തന്നെ കാവുകൾ, സുവോളജിക്കൽ പാർക്കുകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ സാധാരണ ചോദിക്കാറുണ്ട്. പൊല്യൂഷനുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും വരാറുണ്ട്. Then diseases, രോഗങ്ങൾ, രോഗകാരികൾ. Then food എന്ന് പറയുമ്പോൾ ഫുഡ് എന്ന് മാത്രമല്ല പഠിച്ചു വെക്കേണ്ടത്, ഫുഡ്, അതിന്റെ പാക്കിങ്ങുമായി ബന്ധപ്പെട്ടുള്ള അഗ്മാർക്ക്, അഡ്മാർക്ക് പോലെയുള്ള മുദ്രകൾ, കാർബൺ ന്യൂട്രാലിറ്റി, അതൊക്കെ നിർബന്ധമായി ഒന്ന് അറിഞ്ഞിരിക്കണം. അതേപോലെ തന്നെ അതിന്റെ മെറിറ്റ്സും ഡീമെറിറ്റ്സ്, വൈറ്റമിൻസ്, അപര്യാപ്തത രോഗങ്ങൾ നിർബന്ധമായും അറിഞ്ഞിരിക്കണം. Then public institutions, energy, energy എന്ന് പറയുമ്പോൾ renewable and non renewable source of energy, ഇതിന്റെ കൺസർവേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, എനർജി കൺവേർഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നിർബന്ധമായി അറിഞ്ഞിരിക്കണം. Then animal world എന്ന് പറയുമ്പോൾ ഈ പറയുന്ന ക്ലാസിഫിക്കേഷനും മൂവ്മെന്റും ഫുഡ് ഹാബിറ്റ്സിനെ കുറിച്ചും അറിഞ്ഞു വെച്ചിരിക്കുക. പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ herbal garden, photosynthesis, herbarium. Okay, ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക. ഫസ്റ്റ് എയ്ഡ് നിങ്ങൾക്കറിയാം, ഫസ്റ്റ് എയ്ഡ് കിറ്റിൽ എന്തൊക്കെ ഉണ്ടാവും എന്ന് തുടങ്ങി ആംബുലൻസ്, ഫയർഫോഴ്സ് മുതലായവയുടെ പ്രധാനപ്പെട്ട നമ്പറുകൾ, ഹെൽപ്പ് ലൈൻ നമ്പറുകൾ, അതെല്ലാം അറിഞ്ഞു വെച്ചിരിക്കുക. അതേപോലെ തന്നെ ഫസ്റ്റ് എയ്ഡിൽ സി പി ആർ എന്നും ചോദിക്കുന്ന ഒന്ന് തന്നെയാണ്. അതേപോലെ തന്നെ ഒടിവ്, ചതവ് പോലെയുള്ള കാര്യങ്ങൾ വരുന്ന സമയത്ത്, ആസിഡ് ബേൺ സമയത്ത് ഏത് ലിക്വിഡ് ആണ് യൂസ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു കാണാറുള്ള ചോദ്യം തന്നെയാണ്. സോളാർ സിസ്റ്റം, പ്ലാനറ്റ്സുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം എന്താണെങ്കിലും ഉണ്ടാവും. അതൊരു പക്ഷേ നമ്മൾ ഒന്ന് കയറി കയറ്റി ചോദിക്കുകയാണെങ്കിൽ ചന്ദ്രയാൻ, മംഗൾയാൻ, ആദിത്യ എൽ വൺ, ഗഗൻയാനിലേക്കും വരെ എത്താം.
Then അതേപോലെ തന്നെ എയർ പൊല്യൂഷനും റെമഡിയേഷനും പറഞ്ഞു. Then light എന്ന് പറയുന്നുണ്ട്. ലൈറ്റ് എന്ന് പറയുമ്പോൾ കണ്ണിനെ കുറിച്ച് ചോദിക്കാം, ലെൻസിനെ കുറിച്ച് ചോദിക്കാം, പ്രകാശത്തിന്റെ വിവിധ പ്രതിഭാസങ്ങളെ കുറിച്ചും ചോദിക്കാം. ലൈക്ക് റെയിൻബോ, അപവർത്തനം, ഡിഫ്രാക്ഷൻ അഥവാ പ്രകീർണനം പോലെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാം. Then ഇതിന്റെ പെഡഗോജിയിൽ നിന്നുള്ള പത്ത് മാർക്കിന്റെ ചോദ്യങ്ങൾ. അപ്പൊ ഈ aims ലേണിംഗ് സയൻസിന്റെ ക്യാരക്ടറിസ്റ്റിക്സ്, സയന്റിഫിക് പ്രോസസ്സുകൾ, ഇൻഡക്റ്റീവ് ആൻഡ് ഡിഡക്റ്റീവ് തിങ്കിങ്, ഇതിന്റെ evaluation strategy, grading, project, seminar പോലെയുള്ള activities, role of science teacher, evaluation, action research നിർബന്ധമായും ഒന്ന് ചോദിക്കാൻ സാധ്യതയുള്ള മേഖലകൾ തന്നെയാണ്. Then മാത്തമാറ്റിക്സിൽ വളരെ കുറച്ച് ഭാഗങ്ങളാണെങ്കിലും നമ്മളൊന്ന് ഫോക്കസ് ചെയ്യേണ്ട മേഖലകൾ തന്നെയാണ്. ബേസിക് ആയിട്ടുള്ള നമ്പറും നമ്പർ ഫങ്ഷൻസും നോക്കി വെച്ചിരിക്കണം. അതായത് ഭിന്നസംഖ്യകൾ, നാച്ചുറൽ നമ്പേഴ്സ്, ഇതിന്റെ മുഖവില, സ്ഥാനവില, അതേപോലെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള പ്രോബ്ലംസ്, അടിസ്ഥാന ക്രിയകൾ അറിഞ്ഞിരിക്കണം. ഫ്രാക്ഷൻസ്, ഭിന്നസംഖ്യകൾ എന്താണെന്നും അതേപോലെ ഡെസിമൽസ്, ദശാംശ സംഖ്യകളെ കുറിച്ച് അറിയണം. ജോമെട്രി, ബേസിക് ജോമെട്രി ആണ്, സർക്കിള്, അതിന്റെ ആ ഡയഗ്രാംസ്, അതേപോലെ ആംഗിളുകൾ കണ്ടെത്തുന്ന ബേസിക് ജോമെട്രീസ്, പോളിഗൺസ് പോലെയുള്ള കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി വെച്ചിരിക്കണം. അതേപോലെ തന്നെ മെഷർമെന്റ്സ്, ബേസിക് ഓപ്പറേഷൻസ് വരുന്നുണ്ട്. കിലോഗ്രാം, ഗ്രാം, ടൈം, കലണ്ടർ, അതേപോലെ ക്ലോക്ക്, ഇത്രയും കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ ക്ലോക്കും കലണ്ടറൊക്കെ ഒന്ന് അറിഞ്ഞു വെച്ചിരിക്കുന്നത് വളരെ നല്ലത് തന്നെയാണ്. ആ ഭാഗങ്ങളിൽ നിന്നും ഇതിൽ തന്നിട്ടില്ലെങ്കിലും ചോദ്യങ്ങൾ വരുന്നുണ്ട്. മനസ്സിലായോ? അതിനുശേഷം അതിന്റെ പെഡഗോജിയിൽ നിന്നുള്ള ചോദ്യങ്ങൾ നമ്മൾക്ക് വരുന്നുണ്ട്. അപ്പൊ ഈ പെഡഗോജി എന്ന് പറയുമ്പോൾ നേച്ചർ, അതിന്റെ ട്രെൻഡ്സ്, ഹിസ്റ്റോറിക്കൽ ഇമ്പോർട്ടൻസ് പറയുമ്പോൾ മാത്സുമായി ബന്ധപ്പെട്ട പ്രധാന കണ്ടുപിടുത്തങ്ങൾ, പുസ്തകങ്ങൾ, ദിനങ്ങൾ നിർബന്ധമായും അറിഞ്ഞു വെച്ചിരിക്കണം. ഇനി മാത്തമാറ്റിക്സിന്റെ സ്ട്രാറ്റജീസും പുതിയ ട്രെൻഡും ലേണിംഗ് മാത്തമാറ്റിക്സുമായി ബന്ധപ്പെട്ടുള്ള ബുക്സിന്റെ കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ഇവാലുവേഷന്റെ കാര്യങ്ങൾ, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, നമ്മുടെ സിലബസിൽ കവർ ചെയ്യാനുള്ളത്. ഇനി ഇതിൽ കൂട്ടിച്ചേർക്കേണ്ട ഒന്ന് രണ്ടെണ്ണം കൂടെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു, ലാസ്റ്റ് പറയാന്ന് പറഞ്ഞത് അത് ഞാൻ എടുത്തു പറയുന്നുണ്ട്. അപ്പൊ focus areas എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവിടെ എഴുതി തരാം, ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോ. നിർബന്ധമായും സിലബസിൽ പറഞ്ഞിട്ടില്ലെങ്കിലും ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. അതായത് സ്റ്റേറ്റുകളും അതിന്റെ ക്യാപിറ്റൽസും, അതേപോലെ തന്നെ അതിന്റെ പ്രധാന നൃത്തരൂപങ്ങൾ, സവിശേഷതകൾ. അതേപോലെ തന്നെ നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഒന്ന് തന്നെയാണ് ഈ പറയുന്ന വൈറ്റമിൻസ്, അതേപോലെ അതിന്റെ രോഗങ്ങള്, പ്രധാനപ്പെട്ട നമ്മുടെ കേരള ചരിത്രത്തിൽ അല്ലെങ്കിൽ ഇന്ത്യൻ ചരിത്രത്തിൽ പ്രധാനപ്പെട്ട ഇവന്റ്സ്. ഓക്കെ, ഇവന്റ്സ് അതിന്റെ എന്തിന്റെയെങ്കിലും വാർഷികങ്ങളൊക്കെ ആണെങ്കിൽ ഒന്നും പ്രത്യേകിച്ച് അതൊന്ന് നോക്കി വെക്കണം. പിന്നെ ഡേയ്സ്, ഡേയ്സ് എന്ന് പറയുമ്പോൾ ഏതൊക്കെയാണ്? പരിസ്ഥിതി ദിനം, ഹെപ്പറ്റൈറ്റിസ് ദിനം, മാത്തമാറ്റിക്കൽ ഡേ, ബഹിരാകാശ ദിനം, ബഹിരാകാശ വാരം, എന്തിന്റെ സവിശേഷതയാണ്, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട ദിവസങ്ങൾ എന്ന് നോക്കി വെച്ചിരിക്കാൻ നിർബന്ധമായും ചോദ്യങ്ങൾ വരുന്ന മേഖലകൾ തന്നെയാണ്. അപ്പൊ ഈ സിലബസിൽ പറഞ്ഞത് കൂടാതെ ഈ കാര്യങ്ങളും കൂടെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈസിയായി നമുക്ക് ktet വൺ ക്വാളിഫൈ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. നിങ്ങളെ ktet വണ്ണിന് ഇതിപ്പോ ഓരോ ഭാഗത്തും റെഫർ ചെയ്ത് റെഫർ ചെയ്ത് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ഇനി എസ് സി ആർ ടി കൂടെ നോക്കണ്ടേ എന്നുള്ളത് തന്നെയാണ്. അപ്പൊ നമ്മളൊരു മിനിമം ഒരു എട്ടാം ക്ലാസ് വരെയുള്ള എസ് സി ആർ ടി എങ്കിലും കവറപ്പ് ചെയ്തെടുക്കണം. അപ്പൊ നിങ്ങൾക്കായിട്ട് ഒരുപാട് ഫീച്ചേഴ്സോട് കൂടിയാണ് KTET-ന്റെ പുതിയ ബാച്ചുകൾ നമ്മൾ ആരംഭിക്കുന്നത്. നമ്മളുടെ പുതിയ ബാച്ച് KTET-ന്റെ ഒക്ടോബർ രണ്ടാം തീയതിയാണ് ആരംഭിക്കുന്നത്. ഡെയിലി റെക്കോർഡഡ് ആയിട്ടുള്ള വീഡിയോ ക്ലാസ് ഉണ്ടാവും, സിസ്റ്റമാറ്റിക് ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ടാവും, റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സും ലൈവും പി ഡി എഫ് മെറ്റീരിയൽസും മോക്ക് ടെസ്റ്റും മോഡൽ എക്സാംസും പി വൈ ക്യു ഡിസ്കഷൻസും എല്ലാം വരുന്ന പേഴ്സണൽ മെന്റേഴ്സോട് കൂടി വരുന്ന ഒരു പ്രീമിയം ബാച്ചാണ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. S C R T N C R ടിയുടെ കണ്ടന്റും മെറ്റീരിയൽസും ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അതുമായി ബന്ധപ്പെട്ട പരീക്ഷകൾ നിങ്ങൾക്കുണ്ടാവും. ഇപ്പൊ കേരളത്തിൽ തന്നെ ഏറ്റവും കുറഞ്ഞ ഫീസ് നിങ്ങൾക്ക് ഇപ്പോൾ ജോയിൻ ചെയ്യാം. ഏറ്റവും വലിയ റിസൾട്ട് ഉള്ളിടത്ത് തന്നെ കഴിഞ്ഞ എട്ട് KTET-ലെ ആറായിരത്തിലധികം പേരാണ് വിജയിച്ചിട്ടുള്ളത്. ഇതേപോലെ നാളെ നിങ്ങളുടെ ഫോട്ടോസും വരണം. ഇതേപോലെ നാളെ നിങ്ങളും KTET qualify ചെയ്തെടുക്കണം. അപ്പൊ AIMS Study Centre നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവും. അപ്പൊ നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ എന്ത് ചെയ്യുക, തീർച്ചയായും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. ഇതിന്റെ കൂടുതൽ ക്ലാസ്സുകൾ മറ്റും ലഭിക്കുന്നതിനായി കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വരിക്കുന്ന ഗ്രൂപ്പിൽ കൂടെ ഒന്ന് ജോയിൻ ചെയ്യുക. Thank you so much. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.